നമസ്കാരം. ഇന്നത്തെ ലളിത സഹസ്രനാമ ഓൺലൈൻ ക്ലാസ് നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്നലെ നിർത്തിയത് യന്ത്രങ്ങളെയും മന്ത്രങ്ങളെയൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇനി വരുന്ന ദേവിയുടെ നാമങ്ങളെയൊക്കെ വളരെ ലളിതമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. പല തരത്തിൽ ദേവിയെ വിഷ്വലൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ മനസ്സിൽ കാണുന്ന, മനസ്സിലൊരു രൂപം അങ്ങനെ വിഭാവന ചെയ്തുകൊണ്ട് കാണുന്ന മന്ത്രങ്ങളാണ് ഇനി വരുന്നത്. 207 നമ്മൾ കണ്ടു ഓം മനോന്മന്യേ നമ, പരമശിവന്റെ ദേവിയായവളെ നമസ്കാരം. ഓം മഹേശ്വരിയേ നമ, ഓം മഹാദേവിയേ നമ. അവിടെയാണ് നമ്മൾ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ എന്നുള്ള മന്ത്രത്തിന്റെ പ്രസക്തി കണ്ടത്. അമ്മ നാരായണനാണ്, അമ്മ പാർവതിയാണ്, അല്ലെ, അമ്മ സരസ്വതി ദേവിയാണ്, അമ്മ ലക്ഷ്മിയാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ദേവിമാരുടെ അനുഗ്രഹം കൊണ്ടാണല്ലോ. സമ്പത്തും കീർത്തിയും തരുന്ന മഹാലക്ഷ്മി, അറിവും വിദ്യാഭ്യാസമൊക്കെ തരുന്ന ദേവി സരസ്വതി, അതുപോലെ നമുക്ക് രോഗങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷ നൽകുന്ന ഭദ്ര. അതാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. മഹാലക്ഷ്മി നമ. ഓം മൃഡപ്രിയായേ നമ. ഓം മൃഡപ്രിയായേ എന്ന് പറയുമ്പോൾ പരമശിവന്റെ പത്നി എന്നാണ് പറയുന്നത്. ഓം മഹാരൂപായേ നമ, മഹത്തായ രൂപങ്ങളോട് കൂടിയവളെ. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേവിയുടെ സൃഷ്ടി തന്നെയാണ് മായ എന്ന് പറയുന്നത്. അതായത് മായ കൊണ്ടാണ് ജീവാത്മാക്കളെ ദേവി ബന്ധിച്ചിരിക്കുന്നത്. ഇതുപോലെയെന്ന് വെച്ചാല് അമ്മ ചിലപ്പോ കുട്ടിയുടെ മുമ്പില് തലയിൽ മുണ്ടൊക്കെ ഇട്ട് മറച്ചിട്ട് മോക്കി എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കില്ലേ, അത് കണ്ട് കുട്ടി പേടിച്ചു. അത് അമ്മയുടെ ലീല, അമ്മയുടെ ഒരു കളി. അതുപോലെ ഉള്ളൂ ഈ മായയിൽ നമ്മളെ ഇട്ട് മുക്കുന്നതെന്നാണ് മഹർഷിമാർ പറയുന്നത്. അതായത് അമ്മ നമ്മളെ സത്യത്തിൽ കളിപ്പിക്കുകയാണ്. ഈ ജീവാത്മാക്കള് എത്ര കണ്ട് ഈ മായയിൽ മുങ്ങുമെന്ന് അമ്മ നോക്കുക. അപ്പോ ഈ മായയിൽ മുങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ശരീരമായിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ വരുന്നത്, മനസ്സുമായിട്ടുള്ള, ബുദ്ധിയായിട്ടുള്ള, ഈ പ്രപഞ്ചത്തോടുള്ള ഐഡന്റിഫിക്കേഷൻ, അല്ലെ? ഞാൻ ഇതാണ്, ഇതൊക്കെ കൂടെ ചേർന്നാണ് ഞാൻ എന്ന് പറയുന്നതാണ് മായ. കൂടുതൽ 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 ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങുന്നിടത്തോളം എന്ത് സംഭവിക്കും? നമ്മൾ കൂടുതൽ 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 ഇതിൽ ബദ്ധരായിട്ട് മാറും. അതുകൊണ്ടാണ് സന്യാസിമാര് എല്ലാ ബന്ധങ്ങളും വിട്ട് അകന്നു പോകാൻ തീരുമാനിക്കുന്നത്. ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സല്ല എന്നൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് ഈ ബന്ധങ്ങളൊന്നും തന്നെ ശാശ്വതമല്ല. നമ്മൾ ഏതെങ്കിലും ഒരു ബന്ധം ശാശ്വതമാണെന്ന് വിചാരിക്കുന്നത് മഹാമണ്ടത്തനാണ്. ഒരു ബന്ധവും ശാശ്വതമല്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. എളുപ്പമെന്ന് വെച്ചാൽ നമ്മൾ അത്ര കണ്ടതിൽ മുഴുകിയിരിക്കുകയാണ്. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരാക്കൂടി വിയോഗം വരും പോലെ എന്ന് എഴുത്തച്ഛൻ പറയുന്നതാണ്. നമ്മളൊക്കെ ഒരു വഴിയമ്പലത്തിൽ ഇങ്ങനെ വന്നെത്തിയിരിക്കുന്ന പാന്തന്മാരാണ്. ഓരോ ഭാണ്ഡക്കെട്ടുകളൊക്കെ ഉണ്ട്. ചില യാത്രക്കാരോ യാത്രക്കാരികളായിട്ട് നമുക്ക് ചില സ്നേഹബന്ധങ്ങളൊക്കെ വരും. ചിലപ്പോൾ അത് വഴക്കായിട്ട് തീരും. എന്തായാലും ഒരു ദിവസം ഈ ഭാണ്ഡവുമായിട്ട്, ഈ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയ ഭാണ്ഡവുമായിട്ട് നമുക്ക് പോകേണ്ടി വരും എവിടെയെങ്കിലും. അടുത്ത ഒരു ജന്മത്തിലേക്ക് നമുക്ക് കടന്ന് പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ പാന്തർ എങ്ങനെയാണോ പെരുവഴിയിൽ നിന്ന് പെരുവഴിയിലേക്ക് വീണ്ടും ഇറങ്ങിപ്പോകുന്നത്, അതുപോലെ നമ്മുടെ ആത്മാവ് മറ്റൊരു ശരീരം തേടി, അടുത്ത ജന്മത്തിന്റെ ശരീരം തേടി പോകും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയയില്ല. പക്ഷെ ഇതെല്ലാ രൂപങ്ങളും, ഈ മായയിലുണ്ടാക്കിയിരിക്കുന്ന എല്ലാ രൂപങ്ങളും സൃഷ്ടിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ദേവി തന്നെയാണ്. ദേവി തന്നെയാണ് മായ എന്ന് പറയുന്ന ആ അവസ്ഥ. ഓം മഹാരൂപായേ നമ, ഓം മഹാപൂജ്യായ നമ. എല്ലാ മഹത് വ്യക്തികളും പൂജിക്കുന്നത് ആരെയാണ് ചോദിച്ചാൽ അത് ദേവിയാണ്. ഓം മഹാപാതകനാശിന്യേ നമ. എല്ലാ പാതകങ്ങളെയും നശിപ്പിക്കുന്നത് ദേവിയാണ്. എന്താണ് പാതകം? എന്താണ് പാപം? എന്താണ് പുണ്യം? ഈ പാപം പുണ്യം എന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ മഹർഷിമാരുടെ ഈ ദർശനം എന്ന് പറയുന്നത് മറ്റ് മത ദാർശനികരുടെ ദർശനമല്ല. ഇപ്പോ ഷേക്സ്പിയർ പറയുന്നത് വസ്തുക്കളിൽ നല്ലതോ ചീത്തയോ ആയിട്ടൊന്നുമില്ല, പക്ഷെ നമ്മുടെ ചിന്ത അതിനെ അങ്ങനെയാക്കി തീർക്കുന്നു. അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അത് തെറ്റായി മാറുന്നത്. ആ തെറ്റും ശരിയും പലപ്പോഴും നമ്മുടെ സാമൂഹിക നിയമങ്ങൾ വെച്ചാണ് നമ്മൾ തെറ്റും ശരിയും പറയുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ കാലം പോലെ അധാർമികം എന്ന് പറയുന്ന പലപ്പോഴും ഒരു സമൂഹത്തിന്റെ അന്ന് കാത്തുസൂക്ഷിച്ചിരിക്കുന്ന മൂല്യങ്ങൾക്ക് എതിരായ കാര്യങ്ങളെയാണ്. ഉദാഹരണത്തിന് കേരളത്തിൽ ആരും സ്വന്തം അമ്മാവനെ വിവാഹം കഴിക്കാറില്ല. അമ്മാവിന്റെ മകളെയോ അമ്മാവിന്റെ മകനെയോ വിവാഹം കഴിക്കാം, അല്ലേ? അത് സ്വാഭാവികമാണ്. MT Vasudevan Nair പറയും പോലെ അമ്മാവന്റെ മകളെ സംബന്ധം ചെയ്യാനും വിഷുവിന് ചാല് കീറാനും ആരും ആരോടും ചോദിക്കണ്ടെന്ന് പറയും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും അമ്മാവന്റെ മകള് നമ്മുടെ പുറപ്പെണ്ണാണ് എന്നാണ്. ഇതേ സംഭവം ഒരു 50 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയി തമിഴ്നാട്ടിലെത്തുമ്പോൾ നേരെ തിരിയും. എന്താണ്? അമ്മാവനെയാണ് വിവാഹം കഴിക്കേണ്ടത്, അല്ലേ? വിളക്ക് വെച്ച നേരത്തിലെ മാമൻ വൻറാൻ, ഒളിച്ചു നിന്ന് പാത്തതിലെ നാണം വൻറാൻ. ഒരു പാട്ടുണ്ട് തമിഴില്. സന്ധ്യാസമയത്ത് അമ്മാവൻ വന്നു, മാമൻ വന്നു, അദ്ദേഹത്തെ ഒളിച്ചു നിന്ന് ഞാൻ നോക്കിയപ്പോ എനിക്ക് നാണം വന്നു. അപ്പൊ നമ്മളാരും ഈ അമ്മാവനെ കണ്ട് എന്തിനാണ് നാണിക്കുന്നത്? അപ്പൊ ഇതെല്ലാം ഒരു സമൂഹത്തിൻ്റെതായിട്ടുള്ള ഇങ്ങനെ പരമ്പരാഗതമായി ഇങ്ങനെ പോകുമ്പോൾ അതിൽ ലബ്ധപ്രതിഷ്ഠിതമാകുന്ന ചില കാര്യങ്ങൾ, വാസനകൾ, ചില ടെൻഡൻസീസ്, ചില നിയമങ്ങൾ അങ്ങനെയാണ്. അതിനെ എതിർക്കുന്നതിനാണ് പലപ്പോഴും സദാചാരം ഇല്ലായ്മ എന്ന് പറയും. ഒരാണും പെണ്ണും കൂടെ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കണം, അല്ലാതെ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ഒരു ഫ്ലാറ്റിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഇന്നും നമ്മുടെ സമൂഹം പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടില്ല, അല്ലെ? അതിനെ നമ്മൾ ലിവിങ് ടുഗദർ എന്നൊക്കെ പറയും.
പക്ഷെ അത് വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു പക്ഷേ ഒരു 10-50 വർഷം കഴിയുമ്പോഴത്തേക്കും വിവാഹമെന്ന് പറയുന്നത് വളരെ ചുരുങ്ങും. ഇപ്പോൾ തായ്ലൻഡിലൊക്കെ ഒരു വിവാഹം നടന്നാൽ അത് ചാനലുകാരും പത്രക്കാരും ഒക്കെ എഴുതി ഭയങ്കര പബ്ലിസിറ്റി കൊടുക്കും. കാര്യം അങ്ങനെ വിവാഹങ്ങൾ നടക്കാറില്ല. ഒരു വിവാഹം നടക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു ന്യൂസാണ്. അതുപോലെ നമ്മുടെ നാട്ടിലും കുറെ കാലം കഴിയുമ്പോൾ വിവാഹം മോചനങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുകയാണെങ്കിൽ ഈ വിവാഹം എന്ന് പറയുന്ന ഒരു ഏർപ്പാട് അത്ര നല്ല സുഖകരമല്ല ഏർപ്പാടല്ല എന്ന് പുതിയ തലമുറയ്ക്ക് തോന്നുന്നു. ഇന്ന് തന്നെ പുതിയ തലമുറയിൽ പല ആളുകളും പറയുന്നുണ്ട്, എന്തിനാണ് വിവാഹം കഴിക്കുന്നത്, ഒരുമിച്ച് ജീവിച്ചാൽ പോരെ. പലരും ഒരുമിച്ച് ജീവിക്കല്ലേ. അപ്പോൾ ഒരു സദാചാര ബോധത്തിൽ നിന്ന് മറ്റൊരു ബോധത്തിലേക്ക് നമ്മൾ മാറുകയാണ്. ഇത് ഒരു എവല്യൂഷനാണ്. എല്ലാ ആളുകളും അങ്ങനെ തന്നെയാണ്. അലസ് ഹക്സ്ലിയുടെ ഒരു എസ്സേയിൽ അദ്ദേഹം പറയും, ഒരു ഇന്നത്തെ ആധുനിക സ്ത്രീ വേഷം ധരിച്ച് നല്ല ആകർഷണീയമായ വേഷങ്ങൾ ധരിക്കുന്നു. എന്നുവെച്ചാൽ സൗന്ദര്യബോധം തന്നെ നമുക്ക് പണ്ടത്തിൽ നിന്നും വളരെയധികം മാറിക്കഴിഞ്ഞു. പണ്ട് സൗന്ദര്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വസ്ത്രധാരണം എന്ന് പറയുന്നത് നഗ്നതയെ മറയ്ക്കലാണ്. നഗ്നതയെ മറയ്ക്കുന്നതാണ് വസ്ത്രം. ഇന്നങ്ങനെയല്ല, നഗ്നതയെ അലങ്കരിക്കലാണ്. അല്ലെങ്കിൽ ഫാഷൻ ഷോകളിലൊക്കെ വരുന്നത് നഗ്നതയെ അലങ്കരിക്കുന്നതായിട്ട് വസ്ത്രങ്ങൾ മാറി. ഈ നഗ്നതയെ അലങ്കരിക്കുക എന്ന് പറയുന്ന ആദ്യ പ്രവൃത്തികൾ ചെയ്തത് സമൂഹത്തില് അങ്ങനെയുള്ള സ്ത്രീകളെ സമൂഹം വളരെ മോശമായ സ്ത്രീകളായിട്ടാണ് പണ്ട് കരുതിയിരുന്നത്. അതായത് അവരെ എന്താണ് ഉരുമ്പട്ടോളെന്നോ അല്ലെങ്കിൽ വേശ്യാസ്ത്രീകളെന്നോ ഒക്കെ സമൂഹം വിളിച്ച ആളുകളുടെ വസ്ത്രമാണ് ഇന്ന് നമ്മൾ ലേഡി എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രൗഢതയോട് ജീവിക്കുന്ന, ആഭിജാത്യത്തോട് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ വസ്ത്രം. അന്നത്തെ കാലത്ത് ഇത് വളരെ മോശമായൊരു ഡ്രസ്സായിരുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ആധുനിക വസ്ത്രങ്ങളൊക്കെ വളരെ വന്നു കഴിയുമ്പോൾ നമുക്ക് കേരളത്തിലെ റോഡുകളിൽ നടന്നാലും ഇന്ന് പാരീസിലെ റോഡിൽ നടന്നുകൊണ്ടിരിക്കുമായിരിക്കും. അങ്ങനെ ആവണം, അങ്ങനെ ആവുള്ളൂ. ഒരുപാട് അന്നും സാരികളൊക്കെ വളരെയധികം പോപ്പുലർ ആയിരിക്കും, പക്ഷെ മറ്റുള്ളവരും കാണും. അപ്പോൾ സദാചാരം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഒരു മതത്തിന്റെ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ അല്ലെങ്കിൽ ഒരു പാരമ്പര്യത്തിന്റെ വർഗത്തിന്റെ വളർച്ചയിൽ പതുക്കെ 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 മാറുകയുള്ളൂ. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിന്റെ വലിയൊരു ഗുണമെന്ന് വെച്ചാൽ മാറുവാൻ വളരെ ഈസിയാണ് ഹിന്ദു മതത്തിന്. ഈ വളരെ കർശനമായ നിയമങ്ങൾക്കനുസരിച്ചിട്ടല്ലല്ലോ പോകുന്നത്. അങ്ങനെ നിയമങ്ങൾ പാലിക്കണമെന്ന് നിർബന്ധമായി പറയുന്ന ഒരു മതമല്ല ഹിന്ദു മതം. ഉദാഹരണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഭഗവത്ഗീത എടുത്തു നോക്കൂ. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവസാനം അദ്ദേഹം പറയുന്നത് എന്താണ്? ഇതൊക്കെയാണ് അർജുന സത്യങ്ങൾ, ഇതൊക്കെയാണ് വാസ്തവം. പിന്നെ ഇതൊക്കെ ആലോചിച്ചിട്ട് നിന്റെ ഇഷ്ടം എന്താണോ അതുപോലെ ചെയ്യാം. ഈ ഒരു സ്വാതന്ത്ര്യമാണ് ഹിന്ദുമതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ആണിയടിച്ചിട്ടില്ല. പുതിയ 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 തലമുറകൾ പുതിയ പുതിയ അർത്ഥങ്ങൾ തേടിപ്പോകണം. അപ്പോഴും മൂല്യങ്ങൾ സനാതനമായിരിക്കും. അതാണ് നമ്മളൊരു സത്യത്തെ അല്ല പിന്തുടരുന്നത്, സത്യത്തിൽ ധർമ്മത്തെയാണ് പിന്തുടരുന്നത്. ഇതുപോലെ സത്യം മാറി മാറി വരും.
പക്ഷേ ധർമ്മം മാറില്ല. ഞാൻ സത്യം മാത്രമേ പിന്തുടരൂ എന്ന് പറയുന്നത് പലപ്പോഴും അബദ്ധമാണ്. ഉദാഹരണത്തിന് നിങ്ങൾ വീടിന്റെ വേലിയുടെ അല്ലെങ്കിൽ വീടിന്റെ ഗേറ്റ് ഫ്രണ്ട് നിൽക്കുന്നു. ഒരാള് കയ്യിൽ ഒരു വെട്ടുകുത്തിയായിട്ട്, അല്ല, ഒരു സ്ത്രീ ഓടി വരുന്നു. ഓടി വന്നിട്ട് നിങ്ങളുടെ ഗേറ്റിനകത്തോട്ട് കയറിയിട്ട് അവിടുത്തെ എവിടെയെങ്കിലും വൈക്കോൽ തുറുവിന്റെ പിന്നിൽ ഒളിക്കുന്നു. ഇതെന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരാള് ഒരു വെട്ടുകുത്തിയായിട്ട് ഓടി വരികയാണ്. എന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്, എന്റെ ഭാര്യ ഇതുവഴി ഓടി വന്നു എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നു എന്താണ്, അയാൾ ഈ സ്ത്രീയെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വളരെ സത്യസന്ധനാണ്. നിങ്ങൾ പറയണം, അതേ സുഹൃത്തെ, ആ വൈക്കോൽ തെരുവിന്റെ പിന്നിലൊരു സ്ത്രീ ഉണ്ട്, താങ്കളുടെ ഭാര്യ ആയിരിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സത്യസന്ധനായിരിക്കും. പക്ഷേ നിങ്ങൾ മരിച്ച സ്വർഗത്തെല്ലുമ്പോ അതിന്റെ പേരില് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 1000 അടിയെങ്കിലും കിട്ടും. കാരണം എന്താണ്? ഒരു മനുഷ്യനെ ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ധർമ്മം, സനാതന ധർമ്മമാണ്, സനാതന സത്യമല്ല. മനുഷ്യനിങ്ങനെ മുന്നോട്ട് പോകുന്തോറും പല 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 സത്യങ്ങൾ മാറി മറിയും. നമ്മൾ 8ാം ക്ലാസ് പഠിച്ചെന്താണ്? Light travels in straight lines ആണ്, അല്ലേ? പിന്നെ പ്ലസ് ടുവിന് അല്ല, പ്രീ ഡിഗ്രി എത്തുമ്പോൾ പഠിച്ച light can never travel in straight line. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്തോറും പല സത്യങ്ങളും അസത്യങ്ങളായി മാറും, പല അസത്യങ്ങളും സത്യങ്ങളായി മാറും. പക്ഷേ ധർമ്മം അതൊരിക്കലും മാറില്ല. ആ ധർമ്മം എന്താണ്? പരോപകാരമേ പുണ്യം, പാപമേ പരപീഡന. അപ്പോ മറ്റുള്ളവരെ പീഡിപ്പിക്കുക എന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ പാപം. ആ പാപം ചെയ്തവളെ, ആ പാപങ്ങളെ നശിപ്പിക്കുന്നു. മറ്റുള്ളവരെ മനസ്സാ വാചാ കർമ്മണ വേദനിപ്പിക്കാതെ ഉള്ള ഒരു മനസ്സ് നമുക്ക് തരുന്നത് ദേവിയാണ്. ഓം മഹാമായായേ നമ, മായാരൂപമുള്ളവളെ നമസ്കാരം. ഓ മഹാസത്വായേ നമ, മഹത്തായ സത്വത്തോടു കൂടിയവളെ, അതിന്റെ ഉൾക്കാമ്പ് അല്ലെ, ഒരിക്കലും നഷ്ടപ്പെടാത്ത ആ ഭാവത്തെ നൽകുന്നവളെ നമസ്കാരം. മഹാശക്തിയേ നമ, വ്യക്തമാണ്, മഹാശക്തിയോടുകൂടിയവളെ. മഹാരത്യേ നമ, മഹത്തരമായ ആനന്ദത്തോടു കൂടിയവളെ. മഹാഭോഗായേ നമ, മഹത്തായ സുഖങ്ങളുടെ അധിപതി. ഭൗതികമായ സുഖം, അതാണ് ഭോഗം എന്ന് പറയുന്നത്. ഏത് സുഖമാണോ അനുഭവിക്കുമ്പോൾ വളരെ നല്ലതെന്നും അനുഭവത്തിന് ശേഷം അയ്യോ ഇങ്ങനെ വേണ്ടായിരുന്നു എന്നും തോന്നുന്നു, അതിനെയാണ് ഭോഗം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെല്ലാം അങ്ങനെയാണ്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ആഹാരം കഴിക്കുന്നതിന്റെ ത്രില്ല്, അത് കഴിഞ്ഞിട്ട് ഓഹ് വയറ് കയറി വല്ലാതെ, ഇതാണ് ഏത് ജീവിത സുഖങ്ങളും അങ്ങനെ തന്നെ. വല്ല ഒരു പ്രണയത്തിലാകപ്പെട്ടിട്ട് അതിനകത്ത് വീണിട്ട് അവസാനം അവള് മറ്റാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും അവള് സിനിമയ്ക്ക് പോയെന്നോ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ തലയിൽ കൈവച്ചിട്ട് പറയും എന്താണ്, ഷോ ഇത് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു ഈ പ്രണയം എന്ന് തോന്നും അല്ലെ. ജീവിതത്തിന്റെ ഭൗതികമായ ഏത് സുഖവും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നിത്യമായി നമ്മെ ആനന്ദിപ്പിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, അത് ആധ്യാത്മികം മാത്രമാണ്. എത്ര വർഷങ്ങൾക്ക് മുമ്പേ ധ്യാനത്തിലിരിക്കുമ്പോഴും ഇതേ ആനന്ദമാണ്. ഇനി അങ്ങ് ധ്യാനത്തിൽ ധ്യാനത്തിൽ തന്നെ അങ്ങോട്ട് പോകും, അപ്പോഴും ആനന്ദം അങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. നൂറ്റാണ്ടുകളായിട്ടും ഈ ആനന്ദം ഇങ്ങനെ നിൽക്കും. ആ ആനന്ദമാണ് ദേവി. അപ്പോ പക്ഷേ ഈ ആനന്ദത്തിൽ എത്താനുള്ള വഴികൾ എന്താണ്? അത് ഭൗതികമായ ജീവിതത്തിലൂടെ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഓ മഹാഭോഗായേ നമ, എല്ലാ സുഖങ്ങളുടെയും അധിപതിയാണ് ദേവി. നിങ്ങൾക്ക് ഏത് ഭൗതിക സുഖം തരുന്നതും ദേവി തന്നെയാണ്. ഒരു മകനെ വേണം അല്ലെങ്കിൽ ഒരു മകളെ വേണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നു, ദേവിയോട് വല്ലാണ്ട് പ്രാർത്ഥിക്കുന്നു, ഒരു മകളെ കിട്ടുന്നു, ശരി, അപ്പൊ ദേവിയോട് വലിയ സന്തോഷം. പക്ഷേ ഈ മകള് വളർന്നു വരുമ്പോൾ അവളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ അവൾ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും നമ്മൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. കാര്യം ഇതല്ല ദേവിയോട് ചോദിക്കേണ്ടത്. ദേവിയോട് ചോദിക്കുന്ന ആത്യന്തികമായ മോക്ഷമാണ് ചോദിക്കേണ്ടത്. ആ മോക്ഷം ചോദിക്കാതെ നമ്മൾ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ദേവിയുടെ മുമ്പിൽ നിൽക്കുന്നു. പക്ഷെ ആ ഭൗതിക സുഖം തരുന്നതും ആരാണ്? ദേവി തന്നെ. ഇപ്പൊ ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടിയായിട്ട് അച്ഛനും അമ്മയും ഒരു ഷോപ്പിംഗ് മാളിൽ, ഒരു മാളിൽ പോയി. അപ്പൊ അവിടെ ഒരു പ്ലാസ്റ്റിക് മാല, അത് കിട്ടി കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹം. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇതൊന്നും വേണ്ട, ഇതൊക്കെ വെറുതെ വില കുറഞ്ഞ സാധനങ്ങളാണ്, ഇതൊന്നും കൊള്ളൂല, വാങ്ങിച്ചു കൊടുത്തില്ല. പക്ഷെ ആ കുട്ടിയുടെ മനസ്സിനകത്ത് ഇത് വല്ലാണ്ടങ്ങ് ബാധിച്ചു. രാത്രിയായപ്പോ പനിയായി, അത് വേണം വേണമെന്ന് കരച്ചിൽ. അവസാനം അമ്മ പറഞ്ഞു, എന്തെങ്കിലും ചെയ്യും, നാളെ രാവിലെ അതൊന്ന് വാങ്ങിച്ചു കൊടുക്കൂ, വലിയ വിലയുള്ളതൊന്നുമല്ലല്ലോ. ശരി എന്ന് പറഞ്ഞാൽ അച്ഛൻ പോയി അത് വാങ്ങിച്ചു കൊടുത്തു. ഈ മാലയും കുട്ടി എല്ലായിടത്തും നടക്കും. ആ മാല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ വലിയൊരു എന്താണ് ഒരു ക്രൈസായിട്ട് മാറി. അതിനെ എടുക്കും, കഴുത്തിടും, കണ്ണാടി നോക്കും, അതിനെ തുടയ്ക്കും, അതിനെ ഇങ്ങനെ. ഇതെന്താണ് ഇത്രയൊരു മാലയുടെ ക്രൈസ് അച്ഛനും അമ്മയും മനസ്സിലായില്ല. അത് മാറ്റി വെക്കുമെന്ന് പറഞ്ഞാൽ കുട്ടി കേൾക്കില്ല. ആ കുട്ടിയുടെ മാല വാങ്ങിക്കുകയാണെങ്കിൽ ആ കുട്ടി കരഞ്ഞു വിളിച്ചു കളയും. ചില മൊബൈൽ ഫോണൊക്കെ ചില കുട്ടികളുടെ നമ്മൾ വാങ്ങിച്ച ആ ഭ്രാന്ത രീതിയിലാവും ആ കുട്ടി. അത്ര അഡിക്ഷനാണ് ഈ മൊബൈൽ ഫോൺ എന്നുള്ള സാധനം. അപ്പോ അതുപോലെ ഈ കുട്ടി അന്ന് അപ്പൊ ആ കുട്ടിയുടെ ബർത്ത്ഡേ വന്നപ്പോ അച്ഛൻ പറഞ്ഞു, മോളെ നീ അച്ഛന് ഒരു സമ്മാനം തരുമോ? അച്ഛന് നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനല്ലേ ഞാൻ, അല്ലേ? നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാരാണ്? അച്ഛനല്ലേ? അപ്പൊ അവള് പറഞ്ഞു, അതെ, എന്റെ അച്ഛനും അമ്മയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, എങ്കിൽ നിന്റെ ഈ മാല എനിക്ക് തരുമോ? അപ്പൊ അവൾ അത് മാത്രം ചോദിക്കരുത്. അടുത്ത ബർത്ത്ഡേക്കും അച്ഛൻ ചോദിച്ചു. അപ്പൊ അവൾ പറഞ്ഞു, ഇത് തരാൻ പറ്റൂല. അതിന്റെ ബർത്ത്ഡേക്കും ചോദിച്ചപ്പോ അവള് ചോദിച്ചു, എന്തിനാ ഇതിങ്ങനെ നിങ്ങൾ ചോദിക്കണേ? അപ്പൊ അച്ഛൻ പറഞ്ഞു, എനിക്കൊരാഗ്രഹം, നീ എനിക്ക് തരുമോ? അപ്പൊ അമ്മയും ചോദിച്ചു, അമ്മയ്ക്ക് തരുമോ മോളെ? പറ്റില്ല. അതിന്റെ അടുത്ത ബർത്ത്ഡേ വന്നു. അപ്പോഴും അച്ഛനമ്മയും ചോദിച്ചു, മോളെ ഈ മാല എനിക്ക് തരുമോ? അപ്പോ മോള് വളരെ സങ്കടത്തിൽ പറഞ്ഞു, നിങ്ങൾ ഇത്രയും വർഷമായിട്ട് എന്നോട് ചോദിക്കില്ലേ, എന്തിനിത് ചോദിക്കുന്നത് എനിക്കറിയണം, എന്നാൽ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് കൊടുത്തു. അപ്പോൾ അച്ഛൻ അലമാരിയിൽ നിന്നൊരു പെട്ടി എടുത്തു. എന്നിട്ട് അത് തുറന്ന് ഒരു മാല കൊടുത്തു. പവിഴങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു മാല, എത്രയോ വിലപിടിപ്പുള്ള ഒരു മാലയാണ്. അത് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഈ പ്ലാസ്റ്റിക് സാധനം വാങ്ങിയിട്ട് ഈ മാല അങ്ങോട്ട് തരാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം നിന്നോട് ചോദിച്ചത്. അപ്പൊ ഇതുപോലെയാണ് ഈ ഭോഗസുഖങ്ങൾ നമ്മൾ ദേവിയോട് ചോദിക്കുമ്പോഴും. അതല്ല ദേവി തരാൻ ഉദ്ദേശിക്കുന്നത്, പവിഴമാലയാണ്, നിത്യമായ ആനന്ദമാണ്, അത്ഭുതകരമായ സമാധാനമാണ്, ആർക്കും തരാൻ കഴിയാത്ത സ്നേഹമാണ് ദേവി നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ പ്ലാസ്റ്റിക് സാധനം ഉണ്ടല്ലോ, ഏത് ഈ ചൈനീസ് സാധനം, ഈ നാളെ പൊട്ടിപ്പോകാൻ പോകുന്ന സാധനം, ഈ ഭൗതിക സുഖങ്ങൾ, ഭൗതിക ബന്ധങ്ങൾ, ഭൗതിക സ്നേഹബന്ധങ്ങൾ, ഭൗതിക ഐഡന്റിറ്റീസ്, ഞാനാണെന്ന ഭാവം, എന്റേതാണെന്ന ഭാവം, ഇതെല്ലാം പിടിച്ച് പിടിച്ച് കിടക്കും. ദേവി ഓരോ പിറന്നാളും ചോദിക്കും, മോളെ ആ പ്ലാസ്റ്റിക് തരുമോ? നമ്മൾ തരില്ല. ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മൾ മനസ്സിലാക്കും ഇത് ഒരു വിലപിടിപ്പുള്ള സാധനമേ അല്ല, യാതൊരു തരത്തിലുള്ള വിലയില്ലാത്തതാണ്, അത് വെറും മായയാണ് നമുക്ക് മനസ്സിലാകുന്നൊരു ജന്മം വരും. അപ്പോൾ നമ്മൾ ഈ ഭൗതികം അങ്ങോട്ട് കൊടുത്തിട്ട് ദേവിയോട് പറയും, എനിക്ക് ഒന്നും വേണ്ട, ഇത് നിങ്ങൾ എടുത്തോളൂ. അതാണല്ലോ പൂജ. ഭൗതികമായ എല്ലാ സങ്കല്പങ്ങളും ദേവിക്ക് തിരിച്ചു കൊടുക്കുന്നതാണ് പൂജ. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും ഈ ആധ്യാത്മിക ചൈതന്യം, ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്ന ആ പവിഴമാല. അപ്പൊ നമുക്ക് ഈ ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ ആ പവിഴമാല സിദ്ധിക്കാൻ അടുത്ത് തന്നെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.